ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഇന്ന് ഇവിടുത്തെ ഒരു വള്ളസദ്യയിൽ പങ്കെടുക്കാൻ വന്നതാണ്. തെക്കേമുറി പള്ളിയോടത്തിന്റെ വഴിപാട് വള്ളസദ്യയിൽ പങ്കെടുക്കാനായിട്ട് എത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആദ്യം നമ്മൾ പരപ്പുഴക്കടവിലോട്ട് പോവുകയാണ്. അവിടെയാണ് വള്ളമുള്ളത്. അപ്പോൾ വഴിപാട് വള്ളസദ്യ നടത്തുന്ന ആള് ഇവിടെ വന്ന് മേൽശാന്തി പൂജിച്ചു കൊടുക്കുന്ന മാലയും വെറ്റിലയും പുകയിലയും ഇതെല്ലാം അവർക്ക് ദക്ഷിണയെല്ലാം കൊടുത്തതിന് ശേഷം അവിടുന്ന് വള്ളത്തെ യാത്രയാക്കും. അത് കഴിഞ്ഞ് തിരിച്ച് ഈ കടവിൽ, ക്ഷേത്രക്കടവിലെത്തി ആ വള്ളത്തെ സ്വീകരിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. പരമ്പരാഗത വസ്ത്രം ധരിച്ചാണ് ഈ തുഴച്ചിൽക്കാര് വള്ളം തുഴയുന്നത്. അതുപോലെ തന്നെ അവര് വള്ളപ്പാട്ട് പാടിയാണ് തുഴയുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ അവരെ അഷ്ടമംഗല്യം കൊടുത്താണ് സ്വീകരിക്കുന്നത്. അഭീഷ്ടകാര്യസിദ്ധിക്കായിട്ടാണ് ഭക്തര് വള്ളസദ്യ വഴിപാട് നടത്തുന്നത്. ഇപ്പൊ നമ്മള് വഴിപാട് നടത്തുന്ന ആൾക്കാർ വള്ളക്കാരെ സ്വീകരിച്ച് ഇങ്ങനെ ആനയിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ക്ഷേത്രത്തിൽ അവർ ഒരു വലം വെച്ചിട്ടാണ് അവർ അടുത്ത ചടങ്ങിലോട്ട് പോകുന്നത്. ഒരു വലം വെച്ച് നിറപറയുടെ മുൻപിലെത്തി അതിനുശേഷം അവിടെ ഭഗവാനെ സ്തുതിച്ചുള്ള പാട്ടുകളെല്ലാം പാടിക്കഴിഞ്ഞതിന് ശേഷമാണ് അവരെ സദ്യാലയത്തിലേക്ക് കൊണ്ട് ആനയിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് താലപ്പൊലി ഏന്തിയ കുട്ടികളും സ്ത്രീകളും എല്ലാം കൂടാണ് ഇവിടെ വള്ളക്കാരെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നത്. നമ്മുടെ ആറന്മുള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിപുരാതനമായ ക്ഷേത്രമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ് അന്നദാനം എന്ന് പറയുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തർ നിറപറ സമർപ്പിച്ചാണ് വള്ളസദ്യ വഴിപാട് ആരംഭിക്കുന്നത്. അതുപോലെ നിറപറയിൽ ഒന്ന് ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനും എന്നതാണ് വിശ്വാസം.
അങ്ങനെ നമ്മൾ ഊട്ടുപുരയിലെത്തി. ഇനിയും പ്രധാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. മൊത്തം 64 വിഭവങ്ങളാണ് വള്ളസദ്യക്കുള്ളത്. പ്രധാനമായിട്ടും വഴിപാടുകാർ തന്നെ തുടച്ചിൽക്കാർക്ക് അതുപോലെ തന്നെ കരക്കാർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കണം എന്നതാണ് ഇവിടുത്തെ ഒരു ആചാരം. ഒപ്പം അതുപോലെ തന്നെ വഞ്ചിപ്പാട്ട് പാടി ഓരോ വിഭവങ്ങളും ഇവർ ആവശ്യപ്പെടും. അതിനനുസരിച്ച് വഴിപാടുകാർ അത് വിളമ്പിക്കൊടുക്കുന്ന ഒരു രീതിയാണുള്ളത്.
കരിമ്പ്. ഇതാ അട അട.
വേറെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് എടുക്കാം കേട്ടോ. പിന്നെ കയറി വന്നിരുന്നാ മതി.
ആറന്മുള ഭഗവാന്റെ ആറന്മുള ഭഗവാന്റെ ആറന്മുള ഭഗവാന്റെ ശ്രേഷ്ഠമായ വഴിപാട്, ആറന്മുള ഭഗവാന്റെ ശ്രേഷ്ഠമായ വഴിപാട്, ആറന്മുള ഭഗവാന്റെ ശ്രേഷ്ഠമായ വഴിപാട്.
ARANMULA VALLA SADYA എന്നറിഞ്ഞാലോ, ARANMULA VALLA SADYA എന്നറിഞ്ഞാലോ.
കുസുമം വേണം, അഭിഷേക തീർത്ഥം വേണം, കളഭകുസുമം വേണം, അഭിഷേക തീർത്ഥം വേണം, കളഭകുസുമം വേണം.
<laughs>